K S R T C ശമ്പള പ്രതിസന്ധി, പിൻവാതിൽ നിയമനം തുടങ്ങിയവയിൽ പ്രതിഷേധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ ടി ഡി എഫ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചന്തു ചന്ദ്രശേഖരുണ്ട് വിശദാംശങ്ങളുമായി. ചന്തു, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ മാർച്ച് നടത്തിയത്? ഇപ്പോഴും ഒരു സംഘർഷ സാധ്യതയാണോ?
ഇപ്പോൾ ആ, പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയിട്ടുണ്ട്. അല്പസമയം മുൻപാണ് ആ, ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്ക് ടി ഡി എഫ് പ്രവർത്തകർ ആ, പ്രതിഷേധവുമായി എത്തിയത്. പ്രധാനമായും ആ, ശമ്പള പ്രതിസന്ധി അവർ ആ, ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ആ, കുറച്ചു നാളുകളായി പ്രതിഷേധത്തിലായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം K S R T C driver പരിശീലക തസ്തികയിലേക്ക് പിൻവാതിൽ നിയമനം നടത്തുന്നു എന്നൊരു ആരോപണം ടി ഡി എഫ് ഉന്നയിച്ചിരുന്നു. ടി ഡി എഫും ബി എം എസും കഴിഞ്ഞ ദിവസം സി എം ഡിയുടെ ഓഫീസ്, ചീഫ് ഓഫീസിൽ സി എം ഡിയുടെ ഓഫീസ് ഉപരോധിച്ചൊക്കെ ആ, പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഈ ഇന്റർവ്യൂ, കഴിഞ്ഞ ദിവസം നടത്താനിരുന്ന ഇന്റർവ്യൂ മാറ്റിവെച്ചിരുന്നു. അതിന് ആ, തൊട്ട് ആ, ആ, അതിനോട് അനുബന്ധിച്ചാണ് ഇന്ന് ഒരു ആ, മാർച്ച് ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്താൻ ടി ഡി എഫ് തീരുമാനിച്ചത്. മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് ആ, ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. പ്രവർത്തകർ ആ, ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു പോലീസ് ജലപീരങ്കി ആ, പ്രയോഗിച്ചത്. എന്തായാലും പ്രതിഷേധവുമായി ആ, മുന്നോട്ട് പോകുമെന്നാണ് ടി ഡി എഫ് ഇപ്പോൾ ആ, വ്യക്തമാക്കുന്നത്. M M Hassan, ആ, M Vincent M L A ഉൾപ്പെടെയുള്ളവർ ഈ ആ, മാർച്ചിൽ ആ, പങ്കെടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ സംഘർഷ സാധ്യതയില്ല, പ്രവർത്തകർ ആ, പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആ, ഈ പിൻവാതിൽ നിയമനം അടക്കമുള്ള ക- വിഷയങ്ങളിൽ കൂടുതൽ ആ, പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ ടി ഡി എഫ് വ്യക്തമാക്കുന്നത്. ആതിര.